മുറിവുകൾ മറന്നു വെച്ചാൽ പി ജയരാജൻ മുറിവ് മറക്കാത്തതുകൊണ്ടാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. അത് ഓർമ്മിപ്പിക്കേണ്ട ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം ആ, ആ കാര്യങ്ങൾ മുഴുവൻ, ആ സമരത്തിൽ രക്തസാക്ഷികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം, ആ, ആ, അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ ഇങ്ങ- ഇങ്ങനെയാണ്: കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയവരിൽ ഒരാളാണ് റവദ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്. നിയമനം ആ, വിശദീകരിക്കേണ്ടത് സർക്കാരാണ്, അത് പാർട്ടിയല്ല, വിശദീകരിക്കേണ്ടത് സർക്കാരാണ്. നിതിൻ അഗർവാളാകട്ടെ സി പി എമ്മുകാരെ തല്ലിച്ചതച്ച ആളാണ്. തല്ലിച്ചതച്ചെന്ന് പറയുമ്പോൾ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി, ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറി അടക്കം മർദ്ദിച്ച കേസിൽ ഏഹ്, നിതിൻ അഗർവാളിനെതിരെ സി പി എം കേസ് പോയിട്ടുണ്ട്. യോഗേഷ് ഗുപ്ത എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ ഇതെല്ലാ കാര്യം സർക്കാരിന് ഇട്ടുകൊണ്ട് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഇന്ന് പ്രതികരിക്കുന്നത് അത് ആ, കണ്ണൂരിലെ സഖാക്കളുടെ മുറിവുണങ്ങിയിട്ടില്ല എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ആ മുറിവുകൾ അവർ മറക്കാത്തത് കൊണ്ട് അത് പാർട്ടിയെയും സർക്കാരിനെയും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം എന്താണ്? എം വി ഗോവിന്ദൻ ഇത് പറയുന്നു, അതിൽ ആ, നടത്തിയ കമ്മീഷന്റെ റിപ്പോർട്ട്, അതിൽ റവഡയെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. അതിനുശേഷം കോടതി തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ അതൊക്കെ അദ്ദേഹം പറയുന്നത് ശരിയാണ്. സാങ്കേതികമായി സർക്കാരിനെ സംബന്ധിച്ച് ഈ തരത്തിൽ യു പി എസ് സി നൽകുന്ന ഒരു പട്ടികയിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല. മറ്റ് രണ്ട് പേരുകൾ അവിടെ വരുന്നു, യോഗേഷ് ഗുപ്തയുമായി ബന്ധപ്പെട്ടും പിന്നെ നിതിൻ അഗർവാൾ. നിതിൻ അഗർവാളിനെ ഇപ്പോൾ നിതിൻ അഗർവാളും സി പി എമ്മിന് സ്വീകാര്യനല്ല എന്നാണ് പി ജയരാജൻ പറഞ്ഞിട്ടുള്ളത്.